ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയി വന്ന് ഞങ്ങളൊരു ഞങ്ങൾ കോട്ടക്കുന്നിലേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കോട്ടക്കുന്നിലെത്തിയിട്ടുണ്ട്. ഞങ്ങളാകെ ഓടിക്കളിച്ച് നടക്കുകയാണ് കേട്ടോ. എൻ്റെ എൻ്റെ ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കുട്ടിയുണ്ട് കേട്ടോ. ആ കുട്ടീനെ ഞങ്ങൾ കുറേ നേരം കളിച്ചു. ഇപ്പം ഞങ്ങളൊരു തിരിയുന്ന വണ്ടിയിൽ കളിക്കണം കേട്ടോ. നിങ്ങൾ കാണണേ, നല്ല രസമുണ്ടായിരുന്നു അതിൽ പോവാൻ. എന്ത് രസം. അതിൻ്റെ ഇടയിൽ ഒരു കുട്ടി മറ്റേ സീറ്റിലേക്ക് ഇരിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവനവിടെ ഇരുന്നപ്പോ തീരെ അവൻ്റെ ഉമ്മ സ്പീഡിലാട്ടി. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു പതിപ്പ്, എല്ലാരും ചിരിക്കുന്നുണ്ട്. അവിടെ ശീശ ഉണ്ടായിരുന്നു. എന്റെ ഷൂമ ചളി കൊണ്ട് അവിടെ കയറാൻ പറ്റിയില്ല.
ഞങ്ങളിവിടെ ഒരു പാർക്കിലാണ് കേട്ടോ നിൽക്കണ. ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. ഇതില് ഇതില് ശീശ ഉണ്ട്, പല ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അതൊക്കെ കാണിച്ചു തരാം.
ഇതിൽ കയറിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളവിടെ എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ എല്ലാത്തിലും കയറി എൻജോയ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
അവിടൊക്കെ ഉണ്ട്. അതൊക്കെ കേറുക. ഞങ്ങളെ താഴത്തുള്ള പറമ്പത്തെ പറമ്പുകളൊക്കെ പോയി. ഞാൻ പറഞ്ഞു, താഴത്തെ ഭാഗത്തൊക്കെ എന്തെങ്കിലും ഈയോട് കൊണ്ടൊക്കെ.